സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൽ റഹീമിന്റെ ജീവിതം സിനിമയാക്കുമെന്ന പ്രഖ്യാപനത്തിനെതിരെ കുടുംബം. abdul rahim നാട്ടിലെത്തി ഉമ്മയെ കണ്ട ശേഷം മതി അത്തരത്തിലുള്ള ചർച്ചകൾ എന്ന് കുടുംബം ട്വന്റി ഫോറിനോട് പറഞ്ഞു. ഇത്തരം ചർച്ചകൾ നിയമ നടപടികളെ ബാധിക്കും എന്നാണ് കുടുംബത്തിന്റെ ആശങ്ക.
അബ്ദുറഹീമിന്റെ ജീവിതം സിനിമയാക്കാനുള്ള ചർച്ചകൾ സജീവമായി പുരോഗമിക്കുകയാണ്. എന്നാൽ സിനിമയാക്കാൻ ഒരുങ്ങുന്നവർക്ക് മുന്നറിയിപ്പുമായി റിയാദിലെ റഹീം മോചന നിയമസഹായ സമിതി രംഗത്തെത്തിയിരുന്നു. സൗദിയിലെ നിയമവ്യവസ്ഥയെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് മോചനത്തെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതേ അഭിപ്രായമാണ് കുടുംബത്തിനും. സിനിമയല്ല, റഹീമിന്റെ ജീവനാണ് വലുതെന്ന് റഹീമിന്റെ അമ്മാവൻ അബ്ബാസ്.
റഹീമിനെ റിലീസാക്കി നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ആവശ്യം. റഹീം നാട്ടിലെത്തി ഉമ്മയെ കണ്ടതിന് ശേഷം ഭാവി ഭാവി പരിപാടികൾ, സിനിമയായാലും എന്ത് തന്നെ ആയാലും.
റഹീം നാട്ടിലെത്തിയ ശേഷം മതി ചർച്ചകളെന്ന് സഹോദരൻ നസീർ.
രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സിനിമയാണല്ലോ വരുന്ന വരാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മളെ സൗദി അറേബ്യക്ക് ബാധിക്കും എന്നുള്ളൊരു ആദ്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
ദിയാധനമായ മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിച്ചെങ്കിലും ജയിൽ മോചനത്തിന് ഇനിയും കടമ്പകളേറെയാണ്. റഹീമിന്റെ മോചനത്തിനുള്ള പ്രവർത്തനങ്ങൾ തുടരുമ്പോൾ തെറ്റായ പ്രചാരണങ്ങൾ ഈ നടപടിക്രമങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നും നിയമസഹായ സമിതി അറിയിച്ചു. Twenty four Kozhikode.